എല്ലാ അർത്ഥത്തിലും ജീവിതം അപ്പാടെ വിരൽത്തുമ്പിൽ നിന്ന് വെള്ളം പോലെ ഊർന്നു പോയെന്ന് വിധി എഴുതി നിരാശ ബാധിച്ച് മടുത്തുപോയൊരു ജീവിതവും കയ്യിൽ പിടിച്ച് ദൈവത്തിന്റെ മലയായ ഹോറബിൽ എത്തിച്ചേർന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ വേദനിച്ച് നിൽക്കുമ്പോ അയാൾ ഒരു കാഴ്ച കണ്ടു. ഒരു മുൾപ്പടർപ്പ് കത്തിയെരിയുന്നു, പക്ഷെ അത് ചാമ്പലാകുന്നില്ല. മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. കത്തി ജ്വലിക്കും, ചാമ്പലാക്കത്തില്ല. കത്തി ജ്വലിക്കും, ചാമ്പലാക്കത്തില്ല. ഈ ഭൂമിയിൽ ഒരഗ്നിയേ ഉള്ളൂ അങ്ങനെ. അത് കത്തും, പക്ഷെ അത് നിന്നെ ചാമ്പലാക്കില്ല. അത് നിന്റെ മേൽ കത്തും, അത് നിന്നെ ചാരമാക്കില്ല. You will never be reduced into ashes when this fire is come upon you. When the fire comes upon you, you will never be reduced into ashes. നീ ചാരമാവാതെ നിന്നെ കത്തിക്കുന്ന ഒരേ ഒരു അഗ്നിയെ പ്രപഞ്ചം കണ്ടിട്ടുള്ളൂ. ആ അഗ്നിയുടെ